അപ്പൊ എല്ലാവർക്കും പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് Chennai യിലാണ്. അപ്രതീക്ഷിതമായിട്ടൊരു Chennai യാത്ര വന്നു, അങ്ങനെ ഇങ്ങ് പോരുന്നേ. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. രണ്ടു ദിവസം ഇനി Chennai യിലായിരിക്കും. അപ്പൊ എൻ്റെ Chennai വ്ളോഗ് നിങ്ങൾ തീർച്ചയായിട്ടും കാണണം. ഇപ്പൊ നമ്മളുള്ളത് Chennai Marina ബീച്ചിലാണ്. Chennai Marina beach sunset കാണാൻ വേണ്ടി വന്നേ. ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. ഒരു സോളോ ട്രിപ്പ് വെറുതെ Chennai വരെ കറങ്ങാൻ വേണ്ടി വന്ന ഒരു ആവശ്യമായിട്ട് വന്നപ്പം രണ്ടു ദിവസം Chennai യിലുണ്ട്. അങ്ങനെ Chennai യുടെ കുറച്ച് വീഡിയോ എടുത്തിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പൊ എന്തായാലും പുതിയൊരു വ്ളോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാനിപ്പോ ഒന്ന് മറീന ബീച്ചിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. ബൈക്ക് ഊബർ ബുക്ക് ചെയ്തിട്ടാണ് ബീച്ചിലോട്ട് പോകുന്നത്. കണ്ടോ, ഒരു ഹെൽമെറ്റ് ഒക്കെ ഉണ്ട്. നമ്മുടെ നാട്ടിൽ എന്തായാലും ബൈക്ക് ടാക്സി ഇല്ല, ഓട്ടോ ഉള്ളൂ. ഓട്ടോക്കാർ സമ്മതിക്കത്തില്ല നമ്മുടെ നാട്ടിൽ ബൈക്ക് എടുത്ത് പോകാൻ. ഈ ബൈക്ക് ഊബറും കൂടെ നമ്മുടെ നാട്ടിൽ വരണം, അതാകുമ്പോ പെട്ടെന്ന് പെട്ടെന്ന് പോകാൻ പറ്റും. ആ ചിന്ന കുട്ടി ബ്ലോഗർ.
ഇപ്പൊ ഞാനുള്ളത് മറീന ബീച്ചിലാണ്, Chennai യിൽ. വാ, കാണും. ബീച്ച് അങ്ങനെ ആക്റ്റീവ് ആയിട്ടില്ല, എങ്കിലും ആൾക്കാരിങ്ങനെ കൂടി കൂടി വരുന്നുണ്ട്. പണ്ടെപ്പോഴോ വന്നിട്ട് പോയ Chennai മറീന ബീച്ചാണ്. മറന്നുപോയി, കുറേ നാളായി, ഒത്തിരി നാളായി. കൊല്ലം ബീച്ചൊന്നും ഒന്നുമല്ല മറീന ബീച്ചിന്റെ അടുത്ത്. നോക്ക്, കൊല്ലം ബീച്ചിൽ നിന്നൊക്കെ നമ്മൾ മറീന ബീച്ച് കാണാൻ വരുമ്പോ എന്താ അടിപൊളി, വൈഡായിട്ട് ഇങ്ങനെ കിടക്കുക. നമുക്ക് മുന്നോട്ട് പോയിട്ട് വന്നിട്ട് അവിടെ പോയിട്ട് വന്നിട്ട് പുറകോട്ട് പുറകോട്ട് വരാം. ഇവിടെ കുതിര സവാരിയൊക്കെ ഉണ്ട് കേട്ടോ. யாரு ஓடும்? எவ்வளோ அது?
அண்ணா நான் எடுக்கிறேன், தனியாவா நீ ஓட்டி விடுறேன் நான். என்ன சரியா? வா வா, எப்படியா இருந்தாலும் வரீங்க வா.
நூற்றம்பது ரூபாய்க்கு ஓகேவா?
நூத்தி ஐம்பதுனா எப்படி? நான் போனி இப்போ தானே பண்றேன். நூறுரூபா ஓட்டினா முப்பது ரூபாய் எனக்கே ட்ரிப்பு.
ആ
சொல்லு, நான் அதுலயே உனக்கு எழுபது ரூபாய் குதிரை போயிடும். நூறு நூ- முப்பது ரூபாய் எனக்கு வரும், அவ்வளோதான். சொல்லு வா. ம் ம், கால் வைங்க. ஏய் ஆ சீட் எப்படிங்க? ஜம்ப் பண்ணுங்க. இருங்க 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 இருங்க. இருங்க. ஏய் இருங்க.
ஏறடா. ஆ
ஜம்ப் பண்ணா.
அப்படி ஜம்ப் பண்ணும். அதுக்கு மேல இருக்கு, அதுக்கு மேல அங்க அந்த இந்த பக்கத்துல வா.
கூடாது, ஜம்ப் பண்ணும்.
എനിക്ക് ജമ്പ് பண்ண தெரியாதுல்ல, முதல்ல தான் ஏறுது. இது ஓகேவா? ஐயோ,
இல்ல காலு.
கிடைக்குதா?
भाई छोटा क्या सौ रुपये भाई, बड़ा क्या दस? छोटा बच्चा के सौ भाई।
ഞാൻ നൂറ്റമ്പതിന് മേടിച്ചേ.
छोटा बच्चा के सौ रुपये भाई, बड़ा क्या दस रुपये। सिंगल राइडिंग करेगा, सिंगल सेल्फ सिंगल सेल्फ करेगा। बैठेगी।
എടാ നിന്റെ ഇത് ലൂസായടാ. ഏ ഞാൻ കൊല്ലം. ആ നിങ്ങളിത് മല വേളങ്കണ്ണിക്ക് പോയിട്ട് മൈലാപുരം. ആ
உட்காருங்களா?
കുറച്ച്.
भाई इसको पकड़ो।
ഏ കുതിരപ്പുറത്തേറി ആദ്യമായിട്ട് ജീവിതത്തിൽ ആദ്യമായിട്ട് കുതിര ഓടിക്കും. ഡേ ഇവിടെ പോടാ, കൊള്ളാം. വലിയ ചാട്ടം ഇല്ല ഇല്ല. ദാ എന്താ അതിന്റെ പേര്? ജെയിംസാ?
ஆமா.
ഞാൻ ജെയിംസ് കൂടെ അപ്പം റൗണ്ട് അടിച്ചിട്ട് വന്നേ. നമ്മളെല്ലാം ജെയിംസിനെ കണ്ടുപിടിക്കണം. എത്ര വയസ്സുണ്ടോ ജെയിംസേ? എവിടെ വയസ്സ് ഇருக்கு?
பையன்.
പതിനഞ്ച് വയസ്സിൽ അവൻ കുതിര ഓടിക്കുന്നു. ഞാനെല്ലാം വെറുതെ കിടക്കുന്നു. കൊള്ളാം ജെയിംസ്. അപ്പൊ കുതിര കയറിയിട്ട് ഇനി മുന്നോട്ട് നടക്കാം, ബീച്ചിലോട്ട് പോയിട്ട് വരാം. ബീച്ച് ഓണായി വരുന്നേ ഉള്ളൂ. നമുക്ക് നോക്കാം, ബീച്ചിൽ നിന്ന് ചുറ്റിക്കറങ്ങിയിട്ട് വരാം. ബീച്ചിനെ പറ്റി എന്തോ പറയാനുള്ളേ? അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ആൾക്കാരുണ്ട്, കടകളൊക്കെ ഇങ്ങനെ തുറന്നു വരുന്നേ ഉള്ളൂ. അങ്ങോട്ടും അങ്ങോട്ടും വള്ളങ്ങളൊക്കെ കിടക്കുന്നുണ്ട്, തിരയൊക്കെ അവിടെയുണ്ട്. ഒക്കെ ഉണ്ട്, പൊളിഞ്ഞ വള്ളങ്ങളൊക്കെ കിടക്കണം. പണ്ടൊക്കെ പൊളിഞ്ഞു പോയി ഉപേക്ഷിച്ച വള്ളങ്ങളും. എനിക്ക് തോന്നുന്നു ഇവിടെ ബീച്ച് കാണാൻ വന്നവര് റെസ്റ്റ് എടുക്കുന്നുണ്ടോ? അല്ല, അത് കമിതാക്കളാണ്. ഇവിടെ എല്ലാ ആൾക്കാരും ഉണ്ട് ഗൈസ്. ഇതൊക്കെ മീൻ പിടിക്കാൻ പോയിട്ട് കയറ്റിയിട്ടേക്കുവാന്ന് തോന്നുന്നു.
എന്തായാലും അപ്രതീക്ഷിതമായിട്ട് Chennai യിലെത്തി. അപ്പം വൈകിട്ട് ചുമ്മാ ഇരിക്കുകയല്ലേ, ബീച്ചൊന്ന് കാണാൻ വേണ്ടി ഇറങ്ങി വന്നു. ബൈക്കിലാണ് വന്നേ. ഇവിടെ ബൈക്ക് നല്ല സവാരി ഉണ്ട് കേട്ടോ. ബൈക്ക് ഇഷ്ടം പോലെ യൂബർ റൈഡേഴ്സ് ഉണ്ട് ബൈക്ക്. അങ്ങനെ നമ്മൾ മറീന ബീച്ചിനെ തൊട്ടിരിക്കുകയാണ്. വെറുതെ വൈകുന്നേരങ്ങളിൽ ഇങ്ങനെ വന്നിരുന്ന് ബീച്ചിൽ തിരയേണ്ടിയിരിക്കുക. കൊല്ലം ബീച്ചിലൊന്നും ഇങ്ങനെ ഇറങ്ങിയിരിക്കാൻ പറ്റത്തില്ല, ഭയങ്കര റഷാ കൊല്ലം ബീച്ച്. അത്ര റഷൊന്നുമല്ല ഈ മറീന. പണ്ടെന്നോ ഒരിക്കൽ എനിക്ക് തോന്നുന്നു ഞാനൊരു കുറച്ച് നാൾ മുമ്പ് Chennai വന്നിട്ടുണ്ട്. പണ്ട് ഞാൻ എന്തോ ഒരു ഒരു സിംഗപ്പൂർ ഇന്റർവ്യൂവിന് Chennai വന്നിട്ടുണ്ട്. അതെനിക്ക് പറ്റിയിൽ പറ്റി നിന്നൊരു സമയമായിരുന്നു. സൗദിയിൽ നിന്ന് വന്നിട്ട് ഞാൻ ജോലിയൊന്നുമില്ല, അങ്ങനെ ഒരു സിംഗപ്പൂർ ഏജൻസി എനിക്ക് കിട്ടി. അങ്ങനെ ഞാൻ ഇവിടേക്ക് വന്നായിരുന്നു. അപ്പം ഞാൻ മറീനയിലും വന്നിട്ടുണ്ടായിരുന്നു. കമിതാക്കളുടെ ഒരു സ്പോട്ടാണ് ഇവിടെ. ഒരു കുടില് കെട്ടി കൂടിയേക്കുമെന്ന് തോന്നുന്നു. ഇവിടെ എല്ലാം കുടിലുകളുണ്ട്. അതിനകത്തൊക്കെ നോക്കിയ കപ്പിൾസ് മാത്രമേ ഉള്ളൂ. എനിക്ക് തോന്നുന്നു ഹോളിഡേ അല്ലാത്തതുകൊണ്ട് വലിയ ആൾ കുറവാണ് ഇവിടെ. ഓൺ വോയിസിൽ എന്താ പറയണ്ടെന്ന് അറിയത്തില്ല. ഒരു സ്ക്രിപ്റ്റും ഇല്ലാതെ വെറുതെ തേരപ്പാര നടക്കാൻ വേണ്ടി ഇറങ്ങി വന്ന് ചുമ്മാ കണ്ട് വെറുതെ പോവാന്ന് വിചാരിച്ച്. യൂട്യൂബൊക്കെ തുടങ്ങിയിട്ട് വീഡിയോ ഇടാതിരുന്ന യൂട്യൂബുകാരെന്തായിരിക്കും, അങ്ങനെ ഇങ്ങ് ഇറങ്ങിയത്. ഞാൻ വന്നേക്കുന്ന അണ്ണാശാല എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് താമസിക്കുന്നത്, അവിടെ നിൽക്കുന്നത്. അപ്പം റൂമിനൊക്കെ ഇവിടെ ഭയങ്കര ഭയങ്കര റേറ്റ് എന്ന് പറഞ്ഞാൽ കത്ത് റേറ്റാ. ആയിരം രൂപയും ആയിരത്തി ഇരുന്നൂറ് രൂപയും ആയിരത്തി നാനൂറ് ആയിരത്തി അറുന്നൂറ് ആയിരത്തി എണ്ണൂറൊക്കെയാണ് ഒരു ദിവസത്തേക്ക്. അതിനെക്കാട്ടും നല്ല ഇവിടെ റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങിയപ്പം ഓട്ടോക്കാർ നമ്മളിങ്ങനെ വിളിച്ചു കയറ്റാൻ നിൽക്കും, റൂം കാണിക്കാം, ജാസ്തി ഇല്ല, കമ്മി റേറ്റ് എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അതൊരു സ്കാമാട്ടോ. അവരും ഹോട്ടലുകാരും തമ്മിലുള്ളൊരു അഡ്ജസ്റ്റ്മെൻ്റ് ആര് അവർ നമ്മളെ എവിടെയെങ്കിലും കൊണ്ടാക്കും, ഒരു റേറ്റ് പറയും, അതാ ഇതാന്നൊക്കെ അവർ തമ്മിൽ സംസാരിക്കും. പക്ഷെ അതിന് പോരത് കേട്ടോ. ഞാനങ്ങനെ പോയി, എന്നിട്ട് ഞാൻ വേണ്ടെന്ന് പറഞ്ഞ് തിരിച്ചു വന്നു. അങ്ങനെ ഇങ്ങനെ തേരാപ്പാര Chennai കൂടെ നടന്ന സമയത്ത് കൈരളി എന്ന് പറഞ്ഞൊരു ബോർഡ് കണ്ടു. കൈരളി കണ്ടപ്പോൾ നമുക്ക് മനസ്സിലായി നമ്മുടെ നാട്ടുകാരനാണ്.
അപ്പം നമ്മുടെ സർക്കാരിൻ്റെ അണ്ടറിലുള്ളൊരു സ്ഥാപനമാണ്, പുള്ളി ഗവൺമെൻറ് ഉദ്യോഗസ്ഥനാണ്. എന്നാൽ പുള്ളിയോട് ഞാൻ ചോദിച്ചു, ചേട്ടാ ഇവിടെ എവിടെയെങ്കിലും റൂം കിട്ടാനുണ്ടോ? അങ്ങനെ പുള്ളി എനിക്ക് ഒരാളെ പരിചയപ്പെടുത്തുന്നു. ആയിരം രൂപയ്ക്ക് നോൺ എ സി റൂം മൂന്ന് ദിവസത്തേക്ക്, മൂന്ന് ദിവസമല്ല രണ്ട് ദിവസം. ഇന്ന് ചെക്ക് ഇൻ ചെയ്ത് മൂന്നാം തീയതി ചെക്ക് ഔട്ട്. അപ്പം അവിടെ ആയിരം ആയിരം രൂപ നോൺ എ സി ആണ്. നോൺ എ സി കിട്ടത്തുള്ളൂ. എ സി എന്നൊക്കെ പറഞ്ഞാൽ രണ്ടായിരം രൂപയ്ക്ക്. വൈകിട്ട് ഇങ്ങനെ ബീച്ച് സജീവമായി വരുന്നുണ്ട്. ഇപ്പം Chennai നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ ഞാൻ താമസിക്കുന്ന റൂമിൻ്റെ നമ്പർ തരാം, എന്നിട്ട് ഞാൻ ആഡ് ചെയ്തേക്കാം. അവിടെ വന്നാൽ മതി. മലയാളികളാട്ടോ, തമിഴന്മാർ വലിയ കൊല്ലക്കോ, അവർ നമ്മളെ കൊന്ന് തിന്നും. മലയാളികളൊക്കെ ആകുമ്പോൾ വലിയ കത്തിയില്ലാത്ത റേറ്റ് ഹോട്ടൽ കിട്ടും. അപ്പം ഞാൻ താമസിക്കുന്ന ഹോട്ടലിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ഈ വീഡിയോയിൽ ഇട്ടേക്കാം, നിങ്ങൾ അവിടെ വന്നാൽ മതി. നിങ്ങൾ Chennai ഒരു ദിവസമൊക്കെ സ്റ്റേ ചെയ്യാൻ വരുന്നുണ്ടെങ്കിൽ ആയിരം രൂപയ്ക്ക് ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് റൂം കിട്ടും. ഞാൻ ആ ഹോട്ടലിൻ്റെ നമ്പർ നിങ്ങൾക്ക് തന്നേക്കാം. നടക്കാനും ഇരിക്കാനൊക്കെ കുറേ സ്ഥലങ്ങളൊക്കെ ഉണ്ട്, അതുവഴിയാണ് പോകണം. ഫ്ലൈറ്റ് പോകുന്നു. നിങ്ങൾക്ക് ഇവിടെ നിന്ന് ബൈക്കൊക്കെ സൈക്കിളൊക്കെ ഹയർ ചെയ്യണമെങ്കിൽ ഉണ്ട്, ഇവിടെ ഉണ്ട് കേട്ടോ. സ്മാർട്ട് ബൈക്ക്. Chennai ബീച്ചിൽ വന്ന് നിങ്ങൾക്ക് നടക്കാൻ ബുദ്ധിമുട്ടാ, സൈക്ലിംഗ് ഒക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ സ്മാർട്ട് ബൈക്ക് എന്ന് പറഞ്ഞ പരിപാടിയൊക്കെ ഉണ്ട്. ബീച്ച് അങ്ങോട്ട് ഓണായി വരുന്നേ ഉള്ളൂ, ഒന്ന് വൈബായി വരുന്നേ ഉള്ളൂ. നമുക്ക് എന്തായാലും ഒന്ന് തേരപ്പാര നടക്കാത്ത വഴി. Chennai ഗവൺമെന്റ് ഫ്രീ ടോയ്ലറ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട് ഇവിടെ. ഇത് ഫ്രീ ടോയ്ലറ്റ് ആണ്. മലയാളികളൊക്കെ ഉണ്ട്, നമ്മുടെ നാട്ടിലെ ബസ്സൊക്കെ ഉണ്ട് കേട്ടോ. ടൂർ വന്നേന്ന് തോന്നുന്നു. ഫ്രീ ലാൻഡ് അതോ ഗ്രീൻലാൻഡ്? ആ ഗ്രീൻലാൻഡ് ബസ്സിന്റെ പേര്. കോട്ടയത്ത് നിന്നവരാ, ഒരു മൈലാപ്പൂര് പള്ളിയൊക്കെ പോകാൻ വേണ്ടി വന്നു. ബസ് കിട്ടുന്ന എവിടെയാന്ന് ചോദിച്ചു നോക്കാം. ചേട്ടാ bus bus bus
என்ன bus? Government வெளியே
government bus വെളിയിൽ നിന്നോ? എങ്കിൽ പോയി നിൽക്കണം?
இந்த ஆப்போசிட்ல பஸ்.
അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ബാക്കി നാളെ നമ്മൾ ഇവിടുന്ന് ഒരു ലോക്കൽ ബസ് എടുത്ത് ഞാൻ താമസിക്കുന്നിടത്തേക്ക് പോവുകയും അവിടെ കുറച്ച് ലോക്കൽ ഫുഡ്സ് ഒക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് ട്രൈ ചെയ്യുന്ന വീഡിയോ ആയിട്ട് നാളെ വരാം. അപ്പോൾ ഇനി വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ. നിങ്ങൾ എൻ്റെ ചാനൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.